ഗെലോട്ടെന്നല്ല, ഇനി ഏത് നേതാവ് പ്രശ്നമുണ്ടാക്കിയാലും പൈലറ്റിനെ തന്നെയായിരിക്കും രാജസ്ഥാനിലെ പ്രധാന ചുമതല നൽകുക എന്ന് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൈലറ്റിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. അതിന് ഗെലോട്ടെന്നല്ല, ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന ഉറച്ച തീരുമാനമാണ് വന്നിരിക്കുന്നത്. 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റിന്റെ ശക്തമായ പ്രചാരണമാണ് കോൺഗ്രസിനെ 100 സീറ്റിലേക്ക് എത്തിച്ചത്. എന്നാൽ ഗെലോട്ടിന് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ വേണമെന്ന പിടിവാശി ഇരുവരും തമ്മിലുള്ള പടലപ്പിണക്കത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. സച്ചിൻ പൈലറ്റിനെ ഉപമുഖ്യമന്ത്രിയാക്കിയെങ്കിലും അദ്ദേഹം തന്നെ ആ സ്ഥാനം വലിച്ചെറിയുകയായിരുന്നു. പൈലറ്റും അദ്ദേഹത്തിന്റെ എംഎൽഎമാരും പാർട്ടി വിട്ടുപോകുമെന്നും മറുകുണ്ടം ചാടുമെന്നുമുള്ള ഭയം അവർക്ക് ഉണ്ടായിരുന്നു. വസുന്ധര രാജെയുടെ പിന്തുണ കൊണ്ടാണ് ഭരണം കിട്ടിയതെന്നുള്ള പ്രസ്താവനയാണ് അന്ന് ഗെലോട്ട് നടത്തിയത്. എന്നാൽ പൈലറ്റിന്റെ നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വത്തെ ഉടച്ചുവാർക്കുക എന്നതായിരുന്നു. രാജസ്ഥാനിലെ പിസിസി അധ്യക്ഷനായതിനു ശേഷം നിരവധി കർമ്മ പദ്ധതികളിലൂടെയായിരുന്നു തകർന്നു കിടന്നിരുന്ന കോൺഗ്രസിനെ സച്ചിൻ പൈലറ്റ് അധികാരത്തിലേക്ക് എത്തിച്ചത്. ജയ്പൂരിലെ റാലിയിൽ ജനസാഗരമായിരുന്നു സച്ചിൻ പൈലറ്റിന് മുന്നിൽ ഒഴുകിയെത്തിയത്. ജയ്പൂരിനെ കോൺഗ്രസിന്റെ കോട്ടയാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സച്ചിൻ പൈലറ്റ് കാഴ്ചവെച്ചത്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായി മാറിയതും ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. ഇത് ഗെലോട്ടിനെ ചൊടിപ്പിക്കുകയായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഭജൻലാൽ സർക്കാരിനെ താഴെയിറക്കാൻ പോലും മടിക്കാത്ത ഒരു പ്രവണത വസുന്ധരയും വസുന്ധരയുടെ കൂട്ടാളികളും നടത്തിയാൽ അത് ഫലവത്താക്കേണ്ടത് കോൺഗ്രസിന്റെ ധർമ്മമാണെന്നാണ് ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പരിഗണന വസുന്ധരയ്ക്ക് ബിജെപി നൽകിയില്ലെന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് നൽകുമോ എന്ന കാര്യം ഉറപ്പില്ല. വ്യാഴാഴ്ച ബിജെപിയുടെ ആദ്യ പട്ടിക പുറത്തുവരുമ്പോൾ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് വിദിഷയിലെ സീറ്റ് നൽകിയിരിക്കുകയാണ്. വസുന്ധരയെ തഴഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ വസുന്ധര സർക്കാരിനെതിരെ ചരടുവലിക്കാൻ തീരുമാനിച്ചാൽ മന്ത്രിസഭ വീഴാനും സാധ്യതയുണ്ട്. കോൺഗ്രസ് അടുത്ത മുഖ്യമന്ത്രിയായി പൈലറ്റിനെ തീരുമാനിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണാം.